ചൊക്ലി പെരിങ്ങത്തൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. പാസിനെ ചൊല്ലി വിദ്യാർത്ഥിനിയെ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ചൊക്ലി പോലീസ് അന്വേഷണം തുടങ്ങി. ചൊക്ലി പെരിങ്ങത്തൂരിൽ വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനമേറ്റത്. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനെയാണ് ഒരു സംഘം മർദ്ദിച്ചത്. പാസിനെ ചൊല്ലി വിദ്യാർത്ഥിനിയെ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ബസ്സിൽ കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള യാത്രക്കാർ ഉള്ളപ്പോഴാണ് കണ്ടക്ടറെ ആക്രമിക്കുന്നത്. മർദ്ദനം കണ്ട് യാത്രക്കാർ നിലവിളിക്കുന്നതും ബസ്സിനകത്തെ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്.
ഫോണടക്കം പൊട്ടിപ്പോയി.
മർദ്ദനത്തിൽ പരിക്കേറ്റ വിഷ്ണു തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അകാരണമായാണ് വിദ്യാർത്ഥിനിയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ആറംഗ സംഘം തന്നെ ആക്രമിച്ചതെന്നാണ് കണ്ടക്ടർ പറയുന്നത്.
ആക്രമിച്ച ആൾ നിൻ്റെ മുതലാളി പാസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിനോന്ന് ചോദിച്ചിട്ടാണ് ആക്രമിക്കുകയുണ്ടായത്. പിന്നെ അവരുടെ എന്താ പറയുക, അവരുടെ ഭാര്യയെ തള്ളി വിട്ടെന്നോ ഫോണ് തട്ടിത്തെറിപ്പിച്ചെന്നോ അതെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു എന്നെ ആക്രമിക്കുകയുണ്ടായി.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു കാരണങ്ങളും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ ബസ്സിൽ വീഡിയോ ക്യാമറ ഉള്ളതാണ്. ആ ക്യാമറ ഫുള്ള് ചെക്ക് ചെയ്തു, അങ്ങനത്തെ ഒരു സംഭവം ക്യാമറയിലില്ല.
താക്കോൽ കൊണ്ടുള്ള കുത്തിൽ മൂക്കിൽ നിന്ന് രക്തം വന്നു. ഇരുമ്പ് വള കൊണ്ടാണ് തലക്കടിച്ചതെന്നും വിഷ്ണു.
എന്നെ മൂക്കിൽ നിന്നും പിന്നെ മൂക്കിൽ നിന്ന് ചെറുതായി രക്തം വരുന്നുണ്ട്. പിന്നെ വയറ്റിന് അടിപ്പെട്ടതുകൊണ്ട് ചെറുതായിട്ട് മൂത്ര തടസ്സമുണ്ട്. പിന്നെ തലക്ക് വള കൊണ്ട് കയ്യിലിടുന്ന മറ്റേ ഇരുമ്പ് വളയില്ലേ, അതിനെ കൊണ്ട് അടിച്ചിട്ട് വേദനയുണ്ട്. മൂക്കിന് മറ്റേ ചാവി കൊണ്ടാണ് കുത്തിയത്.
കണ്ടക്ടറെ മർദ്ദിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്ന് യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ അവരെ എന്തായാലും നമ്മുടെ യൂണിയൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണം തന്നെയാണ്. അങ്ങനെ ഒരു സംവിധാനം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് ഇല്ലെങ്കിൽ നമ്മൾ അനിശ്ചിതകാലത്തേക്ക് ബസ് പണി മുടക്കും. വെച്ചാൽ ഇന്ന് തൊഴിലാളികൾ ബസ് പണി മുടക്കാൻ തീരുമാനിച്ചായിരുന്നു. നമ്മുടെ യൂണിയൻ്റെ ഇടപെടലുകൾ കൊണ്ട് ബസ് ഇന്ന് ബസ് ഓടും. അപ്പോൾ നാളെ മുതൽ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ നാളെ മുതൽ ബസ് പണി മുടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ ചൊക്ലി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Thalassery.